ഫ്രീ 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 ഫ്രീക്കൻ മമ്മാലി. നോക്ക് നോക്ക് നോക്ക്, ഞങ്ങളുടെ ഫ്രീക്കൻ മമ്മാലി. ചിരിയ മിട്ടിന് തിരികൊളുത്തണ ഫ്രീക്കൻ മമ്മാലി. അതാ വരുന്നു, അതാ വരുന്നു ഫ്രീക്കൻ മമ്മാലി. മമ്മാലിക്കോ. ഫ്രീ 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 ഫ്രീക്കൻ മമ്മാലി. നോക്ക് നോക്ക് നോക്ക്, ഞങ്ങളുടെ ഫ്രീക്കൻ മമ്മാലി. ചിരിയ മിട്ടിന് തിരികൊളുത്തണ ഫ്രീക്കൻ മമ്മാലി. അതാ വരുന്നു, അതാ വരുന്നു ഫ്രീക്കൻ മമ്മാലി. മമ്മാലിക്കോ. No, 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 no bro, you call me ഫ്രീക്കൻ മമ്മാലി. <laughs> Hi guy.
ഉം. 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 ഉം.
വിട് മോളെ, വിട്.
ഉം. ഉം. ഉം.
ചേച്ചി.
ആ, എവിടെയാ? കുറച്ചു നാളായല്ലോ കണ്ടിട്ട്.
ആ, ഒന്നും പറയണ്ട, ആൾക്ക് വയ്യാത്തോണ്ട് വരാൻ പറ്റണില്ല ചേച്ചി.
അയ്യോ, എന്താ പറ്റിയേ?
ആളുടെ ഒരു സൈഡ് ഭാഗം തളർന്നെടുക്ക ചേച്ചി. മോൾക്ക് നല്ല വറവ് സാധനം ഉണ്ട്, എടുക്കട്ടെ?
ആർക്ക് വേണ്ടിയാ ചേച്ചി? കഴിക്കുന്ന ആളിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ?
ഉം. ഉം.
ആ, അതന്നെ. ആ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കണതാ. അല്ലെങ്കിൽ ഞാൻ വരുമ്പോ ഇങ്ങനെയല്ലല്ലോ. അതെടുക്ക് ചേച്ചി, ഇതെടുക്ക് ചേച്ചി എന്ന് പറഞ്ഞു നിക്കണ കുട്ടിയല്ലേ അവള്. എന്ത് പറ്റി മോൾക്ക്?
എന്റെ പൊന്നു ചേച്ചി, ഒന്നും പറയണ്ട. ഇക്കൊല്ലത്തെ +2 പരീക്ഷയിൽ ഫുൾ A+ ആയിരുന്നു എന്റെ പൊന്നുമോൾക്ക്.
അതെ, ആ
ഒരുപാട് അനുമോദനങ്ങളെല്ലാം കിട്ടി. മോള് ജയിച്ചതിന്റെ സന്തോഷത്തിൽ മോളുടെ അച്ഛനൊരു ഫോണ് കൊടുത്തയച്ച്. അങ്ങനെ ഇരിക്കേ.
അമ്മേ,
എന്താ മോളെ?
രേഷ്മ ചേച്ചിനെ കാണാനില്ലല്ലോ.
സ്നേഹ, നീ കിടന്ന് തിരക്ക് കൂട്ടാതെ, അവളിപ്പോ വരും.
ഉം.
ഹലോ, എന്താണ് പതിവില്ലാത്തൊരു സന്തോഷം?
ഹാവൂ, വന്നോ
അതൊക്കെ ഉണ്ട്. ടണ്ടടേ.
പുതിയ ഫോൺ കോളടിച്ചു.
അച്ഛൻ കൊടുത്തയച്ചതാ.
ഓ, കൊള്ളാലോ. അപ്പൊ പുതിയ ഫോൺ കിട്ടിയതിന്റെ സന്തോഷാണല്ലേ?
ആ വാ ചേച്ചി, നമുക്ക് പോവാം.
എങ്ങോട്ടാ?
നമുക്ക് മൊബൈൽ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ട് ഫലൂഡ കഴിച്ചിട്ട് വരാം.
ആ, വലിക്കല്ലേ, കൈവിട്, ഞാൻ വരാം.
വാ.
മോളെ, ശ്രദ്ധിച്ചു പോണട്ടോ.
ആ അമ്മേ. ചേച്ചി എന്ത് ഇത്ര നേരം വൈകിയേ?
ഞാൻ ക്ലാസ്സിലായിരുന്നു.
ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു.
സോറിടാ.
ആ വേഗം നടക്ക്.
ആ
Yo yo.
Freak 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 ഫ്രീക്കൻ മൊമ്മാലി. നോക്ക് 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 ഞങ്ങളുടെ ഫ്രീക്കൻ മൊമ്മാലി.
Eh? Oh.
Freak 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 freak
Oh, no, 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 no. Very bad man. Oh my God.
freak freak
ഒരു വക ബാഡ് മാൻ. ഇനി കൂതറ പിക്ക് ഇവിടെ പാടില്ല. I am total freak man. കച്ചറ pick go.
freak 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 freak.
ചേട്ടാ, ഒരു നെറ്റ് റീചാർജ് ചെയ്യണം. എടി, നമ്പർ പറഞ്ഞു കൊടുക്ക്.
9061738126.
പോവാം.
ഞാനാണ് നിങ്ങളുടെ ഫ്രീക്കമ്മമാലെ, ഫ്രീക്കനായി കളിച്ചു പൊള്ളിക്കും ഫ്രീക്കമ്മമാലെ. മൊമ്മലി ബ്രോ ലൈവിൽ വന്നാൽ അടിച്ചു പൊള്ളിച്ചിടും. യോ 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 പാട്ട് പാടി തകർത്തിടും വടി. ഞാനാണ് നിങ്ങളുടെ ഫ്രീക്കമ്മമാലെ, ഫ്രീക്കനായി കളിച്ചു പൊള്ളിക്കും ഫ്രീക്കമ്മമാലെ. മൊമ്മലി ബ്രോ ലൈവിൽ വന്നാൽ അടിച്ചു പൊള്ളിച്ചിടും. യോ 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 പാട്ട് പാടി തകർത്തിടും വടി.
ഛേ, ഏത് പന്ന മോനാത്? ആ ടിക്ടോക്ക് അങ്ങ് കഴിഞ്ഞു വരികയായിരുന്നു. Hello
Hello Mammali bro.
Hello Shyam, എവിടെ പടി?
നമ്മളൊക്കെ ഇവിടെ ഉണ്ട് മാൻ. പിന്നെ വേറെ കേസ് പറയാനാ വിളിച്ചത്.
ഓ, എന്താ ബ്രോ?
ഒരു കിളുന്ത് സാധനത്തിന്റെ നമ്പർ ചൂണ്ടിണ്ട് ഇപ്പോ.
എന്നത്താ ബ്രോ?
കൊറേ കഷ്ടപ്പെട്ടതാ. കുറച്ച് ചെമ്പ് തന്നാ നമുക്ക് നോക്കാം.
ഓ, എന്തോ വേണ്ടി വരും
ഒരു 5K അങ്ങോട്ട് വലിക്കും മാൻ.
ബ്രോ? ലാസ്റ്റ് ആക്ക്.
അതാണെങ്കി okay.
Okay bro.
Okay man.
വെറുതെ ഇരിക്കുവാ. ആദ്യം റോഷന്റെ ഫോട്ടോ അയക്ക്.
ഞാനിപ്പോ ആരുടെ ഫോട്ടോ അയക്കാം? രേഷ്മ ചേച്ചിയുടെ അയക്കാം. ആ, ഈ പിക്ക് മതി.
ഏഴു വർണ്ണങ്ങളാൽ വിടരുന്നു എൻ പ്രണയം, ഏഴാകാശത്തിലും വിരിയുന്നു എൻ പ്രണയം. നീ എന്നരികിൽ വന്നാൽ എന്ത് സുന്ദരമാണീ പ്രണയം. വരുമോ നീ എന്നുമെന്നരികിൽ, തരുമോ നീ നിന്നോടെ പ്രണയം. പ്രണയത്തിൻ മധു നുകരാം, നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നു ചേരാം. പ്രണയത്തിൻ മധു നുകരാം, നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നു ചേരാം. പ്രിയനേ വരൂ, അലിയാൻ വരൂ, എൻ സ്വപ്നത്തേരിലായി നീ വാവാ. പ്രിയനേ വരൂ, പ്രണയം തരൂ, എൻ നെഞ്ചിൻ താളമായി നീ വാവാ. ഏഴു വർണ്ണങ്ങളാ വിടരുന്നു എൻ പ്രണയം, ഏഴാകാശത്തിലും വിരിയുന്നു എൻ പ്രണയം.
കുറേ നാളായിട്ട് ഇന്നാണ് ഒരു ബിസിനസ് നടന്നത്.
അല്ലടാ, നമ്മുടെ സ്ഥലത്തിന് ആരെങ്കിലും ഉണ്ടാ?
ആ, നമുക്ക് നോക്കാടാ. ഏയ്, ഇതും നമ്മുടെ മമ്മാലിക്കല്ലേ? മമ്മാലിക്കോ?
No, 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 no. You call Mamali bro.
അല്ല കണ്ണാ, ഇയാൾക്ക് ഇതെന്ത് പറ്റി?
അതോ, അതിവിടത്തെ ഫ്രീക്കന്മാര് പിള്ളേരൊപ്പം നടന്ന് ഫ്രീക്ക് ഭ്രാന്തായതാ. ഫ്രീക്കൻ മമ്മാലി.
ഈ കോപ്രായൊക്കെ കാണിച്ച് നടക്കണ ആളേനെ മൊമ്മാലി നല്ല വിളിക്കണ്ട്, കന്നാലി നല്ല വിളിക്കണ്ട്.
അതന്നെ.
ഇയാൾ ആദ്യത്തെ ഒരു കോലം.
ലാലുമിനായ തമ്പുരാനെ, ഞമ്മളെ പറമ്പ് കിടക്കണ കിടപ്പ് കണ്ട ഈ വിളഞ്ഞ തേങ്ങക്കൊന്ന് ഇട്ട് തരാൻ പറഞ്ഞ എത്ര ദിവസം ഓന്റെ പിന്നാലെ നടന്ന്. ഓന്റെ ഒരു ജീൻസും കോപ്പും കാശായി ഐരീഷ്കാരി അത്ര. ഈ കോടോട്ടൊരു കൂത്തങ്ങോട്ട് വെച്ചോടുത്താണ്ടല്ലോ മമ്മാലിനെ അറിയൂല ഒറ്റക്ക്. ഹായ് ഗൈസ്, അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ my God, ഒരു മെൻ ആക്സിഡന്റ് ആയിരിക്കുന്നു ഗൈസ്. ഓ, ഇത് മെന്നാണോ വുമനാണോന്ന് പറയാൻ കഴിയുന്നില്ല ഗൈസ്. നിങ്ങൾ ഇത് കാണുക, ബ്ലഡ് പോയ പോലെയാണ് ഒഴുകണത്. ഈ അത്യാഗ്രഹ ഘട്ടത്തിൽ നിങ്ങൾ എന്റെ ചാനൽ മണിയടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഗൈസ്, നിങ്ങൾ ഇത് കാണുക.
ഡോ, എടുത്തു കൊണ്ടുപോണോ തന്റെ കോപ്പിലെ ഒരു മൊബൈല്. ഒരാള് ചാവാൻ കിടക്കുമ്പോളാ
ആദ്യം മനുഷ്യനായി ജീവിക്കടോ.
അവന്റെ ഒരു മൊബൈല് വലിച്ചെറിയും ഞാൻ എടുത്തിട്ടാ.
ഒന്ന് പിടിച്ചേടാ മക്കളെ,
എല്ലാരും വന്നൊന്ന് പിടിച്ചേ.
ഞമ്മന്റെ പൊന്നെ, ഞമ്മന്റെ കരളെ, ഇജൻ കനവല്ലേ, നിന്നുടെ കൂടെ ഞാൻ വന്നാലോ എന്നുമെൻ സുവർഗമല്ലേ.
ഒന്ന് പിടിച്ചേടാ മക്കളെ.
യോ യോ വരു നീ എന്നുടെ പ്രണയിനി, എന്നിലലിയാ നീ വരൂ. വാ വാ, യോ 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 യോ.
ഉപ്പൂപ്പ,
ഔ പതിരിങ്ങളെ,
ദേ ഉമ്മച്ചി വിളിക്കണേന്ന്.
കള്ള ഹിമാറുകളെ, മനുഷ്യൻ നല്ലൊരു കിനാവ് കണ്ടിരിക്കണ നേരത്താ ഓന്റെ ഓടുക്കാത്ത ഒരു വിളി.
ദേ ഉമ്മമ്മക്ക് ശ്വാസം കിട്ടുന്നില്ലെന്ന്, വേഗം വാ.
ഓളവിടെ കിടന്ന് മജ്ജത്തായിട്ടുള്ള ചൈത്താന്മാരെ പോടങ്ങള് കള്ള സുവറകള് പോടാ.
നീ വന്നേടാ, നമുക്ക് പോവാം. ആ.
ഓള് മജ്ജത്തായാലല്ലേ മുത്തേ ഞമ്മക്ക് മുത്തിനെ കെട്ടാൻ പറ്റുള്ളൂ. മുത്തേ. Hello, you are darling. Hi darling, എവിടെയാണ്? House? No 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 no, I am in പാടത്തിന്റെ വകാത്ത്. മീ ടു ഡാർലിംഗ്, എനിക്കും കാണണം. നാളെ നമുക്ക് കടപ്പുറത്ത് കണ്ടാലോ? യാ ഡാർലിംഗ്, ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാം. ഔ ബേബി, ഞാൻ ക്യാഷ് ഡ്രസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. And you? Oh poor girl, പേടിക്കണ്ട, ഞാൻ നാളെ പർച്ചേസ് ചെയ്ത് തരാം. ഓക്കെ, വൺ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ ബേബി? ഒരു ഉമ്മ തരൂ.
ഔ, എന്റെ മതിരിങ്ങളെ, കാക്കളെ. ഔ, പടച്ചോനെ, ഇതെന്തിന് ഇന്റെ പിന്നാലെ ഇങ്ങനെ വരണേ? അയ്യോ അയ്യോ, വേറെ എത്ര ആൾക്കാർ ഇതിൽ കൂടെ പോണ്ട്. അയ്യോ പടച്ചോനെ, കാക്കളെ. അയ്യോ അയ്യോ പടച്ചോനെ, കാക്കളെ. അയ്യോ അയ്യോ, പടച്ചോനെ കഴിച്ചല്ലോ.
ഹലോ.
ഹായ് ലച്ചു.
ആ, ഞാനിവിടെ എത്തി.
ഓ, അല്പം കൂടി മുന്നോട്ട് നടന്നോളൂ.
ഒരു കാര്യം ചെയ്, നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ നിന്നോളാം.
ആ ആ, എവിടെയാ? എന്താ എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയേ?
ഹോ, അത് ഞാനല്ല, ഒരു വൈറ്റ് കുട കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്. റോഷൻ.
വൗ ലച്ചു,
അയ്യേ, കാട്ടുമാക്കാൻ മരപ്പട്ടി. മരമൊതമേ കണ്ണാടി വെച്ച് ഇറങ്ങിക്ക തെണ്ടി. അവന്റെ ഒരു വെള്ളക്കൊട.
വൗ ലച്ചു, എന്തായി കാണിക്കുന്നത്?
നിക്കടാ അവിടെ, കൊല്ലും ഞാൻ നിന്നെ കടലേ മുക്കി.
വൗ, ഓ പടച്ചോനെ, എന്താ ഇത്?
നിക്കടാ, നിക്കാൻ, നിന്നോടാ പറഞ്ഞേ.
അയ്യോ, ഞാൻ പെണ്ണ നമ്മളെ കൊല്ലാറാക്കണേ, തല്ലി കൊല്ലാൻ വരുന്നേ.
നിക്കടാ, നിക്കാൻ.
പടച്ചോനെ, നിങ്ങള് കാത്തോളിയേ.
സ്നേഹ നിക്ക്, സ്നേഹ നിക്ക്, സ്നേഹ
ആരെങ്കിലും ഈ പെണ്ണിനൊന്ന് പിടിച്ചു മാറ്റിയേ.
മോളെ നിക്ക്.
വിട്.
ആ ആ
രേഷ്മേച്ചി,
ആ ആ
രേഷ്മേച്ചി, ചേച്ചി, ചേച്ചി,
ആ ആ.
രേഷ്മേച്ചി, ചേച്ചി, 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 ചേച്ചി.
എന്റെ പൊന്നു മോളെ, നിനക്ക് ഈ ഗതി വന്നൂല്ലോ.